വണ്ടിപ്പെരിയാർ ചൂരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയുടെ മാതാപിതാക്കളെ സന്ദർശിച്ച് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ. രാഷ്ട്രീയ നേട്ടത്തിനല്ല ഒരിക്കലും കോൺഗ്രസ് ഈ കുടുംബത്തിന് ഒപ്പം നിൽക്കുന്നത്. കേരളത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. രാഷ്ട്രീയ പ്രേരിതമായി ഇത്തരം കേസുകളെ കാണുന്നത് ആർക്കും ഭൂഷണമല്ല. കക്ഷി രാഷ്ട്രീയത്തിന്റെ കുഴൽക്കണ്ണാടിയിലൂടെ നോക്കിക്കണ്ട് സ്വന്തം ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഈ വിധിന്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു.
ഒരിക്കലും ആ കുഞ്ഞിനെ തിരിച്ച് ആ കുടുംബത്തിന് കൊടുക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഈ നാട്ടിലെ ഇത്തരത്തിലൊരു സംഭവം ഇനി ഒരിക്കലും ഉണ്ടാകരുത് എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന രക്ഷിതാക്കളാണ് ഞങ്ങളൊക്കെ. പക്ഷേ ഈ കേസിൻ്റെ വിധി വന്നപ്പോൾ വല്ലാത്ത പ്രയാസമുണ്ടായി, വല്ലാത്ത ഞെട്ടലുണ്ടായി. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് ആ വിധിയിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. കൃത്യമായി അന്വേഷണം നടത്തി ഈ പെൺകുഞ്ഞിൻ്റെ ജീവൻ അപഹരിച്ച് ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള ഉദ്ദേശ ലക്ഷ്യം എന്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇല്ലാതെ പോയി എന്നുള്ള ചോദ്യചിഹ്നമാണ് നമ്മുടെ മുന്നിലുള്ളത്. രാഷ്ട്രീയ പ്രേരിതമായി ഇത്തരം കേസുകളെ കാണുന്നത് ആർക്കും ഭൂഷണമല്ല. രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കുഴൽക്കണ്ണാടിയിൽ കൂടി ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെ നോക്കിക്കണ്ട് അതിനകത്തൂടി സ്വന്തം ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പെടാപ്പാടുകൾ ഈ വിധിന്യായത്തിലൂടെ തന്നെ നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതൊക്കെ അങ്ങേയറ്റം ക്രൂരതയാണെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല.